ഹലോ ഗൈസ്, ഇതേ നമ്മുടെ വണ്ടിയിലൊക്കെ ഈ വണ്ടി ആയിട്ട് നടക്കുന്നത് ചെറിയ സ്ക്രാച്ചൊക്കെ ആവും. ഇതുപോലെ എവിടെയെങ്കിലൊക്കെ ചെറിയ സ്ക്രാച്ച് ആകുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അതേ നമ്മുടെ പേസ്റ്റ്, ഈ പേസ്റ്റ് എടുക്കുക. നമുക്ക് ഞാനും പല വീഡിയോ കണ്ട വർക്കൗട്ട് ആവുമെന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് നമ്മളിവിടെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ചെറിയൊരു സ്ക്രാച്ചാണ് കേട്ടോ. എന്നിട്ട് നമ്മളവിടെ ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക ചെറുതായിട്ട്. അത് പോയി. പിന്നെ ഇത് നമ്മളിവിടെയാണ് മുമ്പ് കാണിച്ചു തന്നെ. ഇവിടെ കാണിച്ചല്ലോ, റബ്ബ് ചെയ്തുകൊണ്ടിരിക്കുക. അത് അപ്പോൾ തന്നെ കാണാം. ദേ നീല വര ഉണ്ടോ? കേട്ടോ.